നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നസ്ല. ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന സുസ്ഥിര നെൽകൃഷി വികസനം പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്ത് തല നെൽവിത്ത് വിതരണോദ്ഘാടനം ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചറുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡണ്ട് P. T. ഷഹനാസ് മാസ്റ്റർ പാടശേഖര കൺവീനർമാർക്ക് നൽകിക്കൊണ്ട് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ 33 ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman V T അമീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ മുഹമ്മദ്, ക്ഷേമകാര്യ standing committee chairperson N Khadija, block panchayat അംഗം കെ എം അബ്ദുറഹ്മാൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മാനുപ്പ മാസ്റ്റർ, കെ മുഹമ്മദ് അലി, പാടശേഖര സമിതി കൺവീനർമാരായ ഇബ്രാഹിം, സലീം എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുകയും കൃഷി ഓഫീസർ അരുണിമ പദ്ധതി വിശദീകരണം നടത്തുകയും ചെയ്തു. മങ്കേരി പാടശേഖര സമിതി കൺവീനർ സന്തോഷ് ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു.
ഇരുമ്പിളിയം പഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ കർഷകരുള്ള ഒരു പഞ്ചായത്താണ്. ഒരുപാട് നമ്മൾ 23 ലക്ഷം രൂപ തന്ന്, പിന്നെ വാഴ കൃഷി കൂലിച്ചെലവ് എന്ന് പറഞ്ഞിട്ട് 23 ലക്ഷം രൂപയോളം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്.
പറഞ്ഞതുപോലെ കഴിഞ്ഞ വർഷം വിത്ത് നൽകുന്നു പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നറിഞ്ഞു. അപ്പോൾ ഇത്തവണ ജനകീയ പദ്ധതിയിൽ നമ്മൾ സുസ്ഥിര നെൽകൃഷി വികസനം എന്ന പദ്ധതി 23 ലക്ഷം രൂപയാണ് ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ 10 ലക്ഷം രൂപ കൂടുതലായി വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇത്തവണ വിത്ത് എല്ലാവർക്കും ലഭ്യമാക്കാൻ, അവർക്ക് എത്രത്തോളം വിത്താണോ വേണ്ടത് ആ രീതിയിൽ തന്നെ ഉള്ള വിത്ത് ലഭ്യമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് മുന്നോടിയായിട്ട് ആദ്യം തന്നെ ഉമ വിത്താണ്. നമുക്ക് 3 ടൺ ഉമ വിത്ത് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഒരുപാട് കർഷകരുള്ള ഗ്രാമപഞ്ചായത്താണ്. അതുകൊണ്ട് തന്നെ അവരെ സഹായിക്കുകയും കാർഷിക വൃത്തി പ്രോത്സാഹിപ്പിക്കുകയും ജൈവ കർഷകരുടെ പ്രവർത്തനങ്ങൾക്ക് സപ്പോർട്ട് നൽകുകയും ചെയ്യുക എന്നുള്ളത് ഏതൊരു ഭരണസമിതിയുടെയും അവർ ചെയ്തു കൊടുക്കേണ്ട, കർഷകർക്ക് ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സബ്സിഡിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഫണ്ട് വെച്ച് മുന്നോട്ട് പോകാറുള്ളത്. എന്നാൽ കഴിഞ്ഞ വർഷം പ്രസിഡന്റായിരുന്ന മാനുപ്പ മാസ്റ്റർ ഒരു വാക്ക് കൊടുത്തിരുന്നു. നിങ്ങൾക്ക് കൃത്യമായി കൊണ്ട് നെൽവിത്ത് കൃത്യസമയത്ത് വിതരണം ചെയ്യുമെന്നുള്ള വാക്കിന്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം കൂടിയപ്പോൾ തന്നെ പല ആളുകൾ പറയുകയുണ്ടായി, അത് കിട്ടുമോ എന്നുള്ള സംശയമൊക്കെ പറയുകയുണ്ടായി. പക്ഷെ കൃത്യമായിട്ട് കൃഷി വകുപ്പ് ഇടപെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് 14-ാം തീയതിയായിരുന്നു നമ്മൾ നെൽവിത്ത് വിതരണം ചെയ്യാമെന്ന് ഏറ്റിരുന്നത്.
എന്നാൽ കൃത്യസമയത്ത് തന്നെ ഇന്ന് നമ്മൾ ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിന്റെ ഒരു വാക്ക് പാലിച്ചുകൊണ്ട് നമ്മൾ ഏകദേശം 23 ലക്ഷം രൂപ നെൽവിത്തിന് വേണ്ടി നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്. അതിന് പുറമെ 10 ലക്ഷം രൂപ, 10 ലക്ഷം കൂടെ നിങ്ങൾ, നമുക്കറിയാം, വിത്തിന് മാത്രമാണ് നമുക്കത് പൈസ തികയാ എന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വീണ്ടും ഒരു 10 ലക്ഷം കൂടെ നമ്മൾ അതിനു വേണ്ടിയിട്ട് വകയിരുത്തിയിട്ടുണ്ട്. മൊത്തം 33 ലക്ഷം രൂപ പഞ്ചായത്ത് കാർഷിക മേഖല, പ്രത്യേകിച്ച് നെൽകൃഷിക്ക് മാത്രമായി നമ്മൾ വകയിരുത്തിയിട്ടുണ്ട്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire college of science, Moodal, Kuttippuram, Malappuram.